Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാശിചക്രത്തിൽ കണ്ടപോലെ നമ്മള് ഒരു ഗ്രഹനില, ഒരു അഞ്ചാം ഭാവം സന്താനഭാവമാണ് ചിന്തിക്കാൻ പോണത്. ഈ ഗ്രഹനിലയില് പറയുന്നത് നിങ്ങൾ തമ്പലയിൽ കണ്ട പോലെ ലഗ്നത്തിൽ സർപ്പം നിൽക്കുകയാണ്. അഞ്ചിലേക്ക്, അതായത് അഞ്ചിലേക്ക് മുക്കാൽ ദൃഷ്ടിയുണ്ട്, ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്, അഞ്ചിലേക്ക് മുക്കാൽ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ഇയാൾക്ക് സന്താനം ഉണ്ടാവത്തില്ല. അത് സർപ്പദോഷമാണ് പറയുന്നത്. സർപ്പദോഷം ഉള്ളത് കൊണ്ട് ഇവർക്ക് സന്താനത്തിന് ദുരിതമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് എന്നെ കൺസൾട്ട്, അവർക്ക് 31 വയസ്സും 38 വയസ്സുമാണ് പ്രായമുള്ളത്. അപ്പോ എന്തുകൊണ്ടാണ് അവർക്ക് ഈ സർപ്പദോഷം, അതായത് ജനിച്ച ഗ്രഹനിലയിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ജനിച്ച ഗ്രഹനിലയിൽ സർപ്പദോഷം എന്ന് പറയുന്ന സംഗതി ഇല്ല. അങ്ങനെ അവരെന്ത് ഒരു ജ്യോതിഷെടുത്ത് പോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു സർപ്പദോഷം ഉള്ളത് കൊണ്ട് ഇവർക്ക് സന്താനത്തിന് ബുദ്ധിമുട്ടാണ്, അതിന് സർപ്പപൂജ, സർപ്പബലി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. 4 വർഷമായി കല്യാണം കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന സ്ഥിതിക്ക് അവരോട് ചോദിച്ചു, ഇങ്ങനെ സന്താനങ്ങളില്ല, മക്കളായിട്ടില്ല, ഇപ്പൊ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറെ ഒന്നും ഞാൻ വിശദമായി ചോദിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ രണ്ടുപേരുടെ ഗ്രഹനില തരാൻ പറഞ്ഞു. ഞാൻ സ്കാൻ ചെയ്തു. അപ്പോൾ ഇയാളുടെ ലഗ്നത്തിൽ സർപ്പനുണ്ട്. ഞാൻ പറഞ്ഞു വരാം, ലഗ്നത്തിൽ സർപ്പനുണ്ട്. അപ്പം അഞ്ചിലേക്ക് മുക്കാൽ ദൃഷ്ടി എന്ന് പറയും, ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും അതായത് സർപ്പം എന്ന് പറയുമ്പോൾ സാന്ന് എഴുതിയിട്ടുണ്ടാവും. ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടി ഉണ്ടാകും, അഞ്ചിലേക്ക് മുക്കാൽ ദൃഷ്ടി. അപ്പൊ ഇതുകൊണ്ടായി ജനിച്ച ഗ്രഹനിലയിൽ സർപ്പദോഷം എന്ന് പറയുന്ന സംഗതി ഇല്ല. നിങ്ങൾ അത് വീണ്ടും വീണ്ടും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ആര് വിളിച്ചു കഴിഞ്ഞാലും ഒന്ന് സർപ്പദോഷം, അല്ല ശിഖി മാന്തി, മറ്റേ നമ്മുടെ ശിഖിയും സർപ്പനും മാന്തി, ഇവർ 3 പേരെല്ലാവരും പറയണുള്ളൂ. പിന്നെ നക്ഷത്രം ഞാൻ പറയാറുണ്ട്, നക്ഷത്രഫലം ഞാൻ പറയാറില്ല. ലഗ്നമാണ് എൻ്റെ കേന്ദ്രബിന്ദു, ലഗ്നം കൊണ്ടേ ഞാൻ ഫലം പറയത്തുള്ളൂ. അല്ലാതെ ഒരു ഇവിടെയും ഈ ജനിച്ച ഗ്രഹനില സർപ്പദോഷം ഇല്ല എന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെ നോക്കുകയാണെങ്കിൽ അതേ ഡിഗ്രിയിൽ മിനിച്ച സമയത്തുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് സർപ്പദോഷം ഉണ്ടായിരിക്കണം, അവർക്കൊക്കെ സന്താന ദുരിതം ഉണ്ടാവണം. ഇത് ചില കാര്യങ്ങൾ സൂചിച്ചപ്പോൾ അവരുടെ ജീവിതശൈലികൾ, അവരുടെ ശരീരത്തിന്റെ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അത് ഞാൻ അതിലേക്ക് വരാം. അപ്പൊ അതിനു മുമ്പായിട്ട് ചെറിയ കമന്റ് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഗ്രഹനില എന്ന് പറയുന്നത് ഒരു സൂചന മാത്രമാണ്. അല്ലാതെ ഗ്രഹനില നിങ്ങൾക്ക് ആർക്കും ജോലിയൊന്നും മേടിച്ച് തരത്തില്ല. ഇവിടെ ഒരു കമന്റ്, ഞാനൊരു രജനീകാന്ത് മറ്റേ ആക്ടർ രജനീകാന്തിന്റെ വീഡിയോ എടുത്തപ്പോൾ ആ ഗ്രഹനില ഈ ജ്യോതിഷം എന്ന് പറഞ്ഞ തട്ടിപ്പാന്ന് പറഞ്ഞിരുന്നു. ശരി, ഓക്കെ, നിങ്ങൾക്ക് തട്ടിപ്പാണ്, നിങ്ങൾ എന്തിന് വീഡിയോ മറ്റേ മറ്റേ കാണണം, സ്കിപ്പ് ചെയ്ത് പോണം. ഞാൻ ഒരാളല്ല, ആയിരക്കണക്കിന് യൂട്യൂബ് ചാനലിലെ ജ്യോതിഷം ഞാനൊരാളല്ല. ഈ ജ്യോതിഷം എന്നുള്ള അയാളുടെ പ്രയത്നം കൊണ്ടാണ് പറഞ്ഞത്. ജ്യോതിഷ തട്ടിപ്പാണ്. അയാളുടെ ജാതകം ഒരു സൂചനയാണ് തരുന്നത്. ജാതകം ആർക്കും ജോലിയൊന്നും മേടിച്ചു കൊടുക്കത്തില്ല. ജാതകത്തിൽ എന്ത് ജോലിക്ക് സാധ്യതയുണ്ട്, അത് ഏത് മേഖലയിലേക്ക് തിരിഞ്ഞാൽ ശരിയാകും, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭാവി ബോധത് നമ്മളോട് നടക്കാനുള്ളതും നടക്കേണ്ടതും ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതുമായ എന്തൊക്കെ വിദ്യ, ഏതൊക്കെ സൂചനകൾ കൊടുക്കാം നമുക്ക്. അത് എന്താ പറയാ, നമുക്ക് നമ്മളെ കർമ്മം കൊണ്ടേ ആ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാല് ഇന്നൊരു സ്ത്രീയുടെ ഒരു ഗ്രഹനിലയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കർമ്മം കൊണ്ടേ നമുക്ക് തീർച്ചയായിട്ടും വിജയത്തിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഗ്രഹനില, ജനിച്ച സമയത്തിലെ ഗ്രഹനില കൊണ്ട് എനിക്ക് എന്തുകൊണ്ട് കഴിവില്ല എന്ന് പറയുന്നത് ഗ്രഹനില സൂചന തരുള്ളൂ. നിങ്ങളാണ് ഇറക്കി തരുന്നത്. അതിന് എന്തൊക്കെ സാധ്യതകളുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഈ യൂട്യൂബ് ചാനൽ വന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ മറ്റേ എന്തെങ്കിലും പറയും, നമുക്ക് ഗ്രഹനില ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ ഭാവത്തിൽ ബന്ധപ്പെടുമ്പോൾ ഏതൊക്കെ സാധ്യതകൾ, ഏതൊക്കെ വിദ്യാഭ്യാസം കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. ഇവിടെ ജനിച്ച ഗ്രഹനിലയിൽ ഒരു മറ്റേ അഞ്ചാം ഭാവത്തിലേക്ക് മുക്കാൽ ദൃഷ്ടിയുണ്ട്. എന്തുകൊണ്ട് സന്താനം ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്രഹനില സ്കാനിലൂടെ നോക്കാം. ഇവർ പറഞ്ഞു, ജ്യോതിഷി പറഞ്ഞു, വേറൊരു ജ്യോതിഷി പറഞ്ഞത് സർപ്പദോഷം, ജനിച്ച ഗ്രഹനിലയിൽ സർപ്പദോഷമില്ല, നമുക്ക് അതിന്റെ കാരണം എന്തുകൊണ്ടാന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഗ്രഹനിലയിലേക്ക് കടക്കാം. അതായത് 5/10/1993 9:45 AM Karthika നക്ഷത്രത്തിൽ ജനിച്ച ഒരു ഗ്രഹനിലയാണ്. ലഗ്നം വന്നിരിക്കുന്നത് നമുക്ക് വൃശ്ചികമാണ്. ലഗ്നത്തിൽ സർപ്പനുണ്ട്, സാ ചെയ്തിട്ടുണ്ട്. രണ്ടിൽ മാന്തിയുണ്ട്, നാലിൽ ശനിയുണ്ട്, ചന്ദ്രനും ശനിയും ഏഴാം ഭാവത്തിലുണ്ട്, ശുക്രൻ 10-ലുണ്ട്, രവി ഗുരു 11-ലുണ്ട്, കുജനും ബുധനും 12-ലുണ്ട്, വ്യാഴം ഭാവാൽ വന്നു കഴിഞ്ഞപ്പോൾ 12-ലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നതാണ്, ഈ ഗുരു മൗഢ്യത്തിൽ നിൽക്കുകയാണ്. മൗഢ്യത്തിൽ എന്ന് വെച്ചാൽ രവിയുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഞാൻ നവാംശകം എഴുതിയിട്ടില്ല, മറ്റേ ഗ്രഹനില മാത്രമേ ഉള്ളൂ. അപ്പം രവിക്ക് മൗഢ്യമുണ്ട്. ആ മൗഢ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ബലക്കുറവ്, ഈ വ്യാഴത്തിന്റെ ചെറിയൊരു ബലക്കുറവ് കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ രവിയും കൂടിയാണ് മൗഢ്യത്തോട് നിൽക്കുക, ശനി വക്രത്തിലാണ്. വക്രം എന്ന് പറയുന്നതിൽ നമുക്ക് ആ ഗ്രഹത്തിന് ബലക്കൂടലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ സർപ്പൻ ലഗ്നത്തിൽ നിൽക്കുകയാണ്. നമ്മൾ വേറെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ആദ്യം ലഗ്നത്തിലേക്ക് ബലമുണ്ടോ നോക്കാം. നോക്കൂ, ലഗ്നത്തിലേക്ക് ബലമുണ്ടെന്ന് പറഞ്ഞാൽ ലഗ്ന കേന്ദ്രങ്ങളിൽ ശുഭഗ്രഹങ്ങളായ ഏതെങ്കിലും ഗ്രഹം നിന്ന് കഴിഞ്ഞാൽ ആ ലഗ്നത്തിന് ബലമുണ്ടാവും എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ലഗ്നത്തിന്റെ നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നുണ്ട്, ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്, 10-ൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. അപ്പോ 4, 7, 10 ലഗ്നത്തിലേക്ക് ഭാഗ്യാധിപന്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലഗ്നത്തിലേക്ക് ബലമുണ്ട്. ലഗ്നത്തിലേക്ക് ബലക്കുറവൊന്നും വിലക്കുറവിന്റെ കാര്യങ്ങളൊന്നുമില്ല, വേറെ തടസ്സങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇനി എന്താണ് ഇവർക്ക് കാർത്തിക നക്ഷത്രത്തിൽ എന്താണ് ഇവർക്ക് സന്താനത്തിന് ഈ സർപ്പന്റെ മുക്കാൽ ദൃഷ്ടിയാണോ, ഇനി അഞ്ചാം ഭാവത്തിന്റെ ഉള്ള ആ ഭാവത്തിന് ദോഷം കൊണ്ടാണോ ഈ ഗ്രഹനിലയിൽ ദോഷം സംഭവിച്ചിരിക്കുന്നത്, സന്താനത്തിന് പുഷ്ടിമ ഇല്ലാത്ത ഒരവസ്ഥ കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. നോക്കൂ, നമ്മളൊരു അഞ്ചാം ഭാവം കൊണ്ട് സന്താനം ചിന്തിക്കും. അഞ്ചാം ഭാവം കൊണ്ട് സന്താനം ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവാധിപൻ, അഞ്ചാം ഭാവത്തിന്റെ അധിപനാര്? അഞ്ചാം ഭാവം കൊണ്ട് കാരകനാണ്. ഇത് സ്ത്രീ ഗ്രഹനിലയാണ്. സ്ത്രീ ഗ്രഹനില ഇവിടെ ചിന്തിക്കേണ്ടത് ആരൊക്കെയാണ്? ചന്ദ്രനെയും കുജനെയും വ്യാഴത്തെയും സന്താനകാരകനെയും. സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനെയും കുജനെയും വ്യാഴത്തെയും അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കണം. അല്ലാതെ അഞ്ചിലേക്ക് സർപ്പനുള്ളത് കൊണ്ടല്ല ഇവർക്ക് സന്താന ദുരിതം. ഇവരൊറ്റയടിക്ക് ജ്യോതിഷി പറഞ്ഞു സർപ്പദോഷമുണ്ട്, ജനിച്ച ഗ്രഹനിലയിൽ സർപ്പദോഷം ഉള്ളത് കൊണ്ട് ഇവർക്ക് സന്താന ദുരിതമാണ്. അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു അവരോട് പറഞ്ഞിരിക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ 40 സംതിങ് രൂപയാണ് അവര് ഈ സർപ്പദോഷത്തിന് പരിഹാരമായിട്ട് ജനിച്ച ഗ്രഹനിലയില് സർപ്പദോഷം ഉള്ളത് കൊണ്ട് 47 ചില്ലറ, ആ 40,000 രൂപയുടെ ചില്ലറ ഏറ്റവും ഹോമം ചെയ്യണം, അതിന് പരിഹാരം ചെയ്യണം. സർപ്പദോഷം ഉള്ളത് കൊണ്ട് മാസം മാസം മറ്റേ സർപ്പബലിയും ചെയ്യണം. ഇത് ചെയ്താൽ മാത്രം പോരാ. അങ്ങനെ ഇവരൊരു 6 മാസ കാലയളവ് ചെയ്യാൻ പറഞ്ഞ ഒരു ഗ്രഹനിലയാണ്. ഓക്കെ, അപ്പോ ഇവര് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഈ ഗ്രഹനില സർപ്പദോഷം എന്ന് പറഞ്ഞ സംഗതിയേ ഇല്ല. അഞ്ചാം ഭാവം ഭാവാധിപൻ ഇവര് ആണ് പ്രശ്നം. നോക്കൂ, അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞപ്പോ അഞ്ചാം ഭാവാധിപൻ ആരാണ്? 2ഉം 5ഉം ഭാവാധിപൻ ശുഭഗ്രഹമായ വ്യാഴമാണ്, സന്താനകാരകനാണ് വ്യാഴം. ഈ വ്യാഴം എവിടെയാ? 11-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഭാവത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ 12ലേക്ക് മാറിക്കഴിഞ്ഞു. മാത്രവുമല്ല രവി അതായത് മൗഢ്യത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അവിടെ ആ കാരകത്വത്തിന് ബലക്കുറവ് വന്നു. അത് മാത്രവുമല്ല ചന്ദ്രൻ കേന്ദ്രത്തിലുണ്ട്, കുജൻ 12ലുണ്ട്, വ്യാഴം 11ലുണ്ട്. ഇപ്പൊ ഇതങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഇവിടെ വ്യാഴം സന്താനകാരകൻ 12ലേക്ക് പോയി. മാത്രവുമല്ല ലഗ്നാധിപനാണ് കുജൻ. ആ ലഗ്നാധിപൻ കുജൻ 12ലേക്ക് പോയി. അപ്പോൾ നമുക്കൊരു മനസ്സിലാക്കാം, ഈ ചന്ദ്രൻ കേന്ദ്രസ്ഥാനത്തുണ്ട്, അവിടെ ശനി 1 2 ശനിയുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, കുജന്റെ ദൃഷ്ടിയുണ്ട്, രവിയുടെ ദൃഷ്ടിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചന്ദ്രന്റെ ഭാവത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്, ഈ കൊച്ചിന് വ്യാഴത്തിന് മൗഢ്യമുണ്ട്. ആ നിൽക്കുന്ന രാശിയിൽ നിന്ന് ലഗ്നത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്, ലഗ്നത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പൊ ഇവർക്ക് വന്നിരിക്കുന്ന അഞ്ചാം ഭാവാധിപൻ 12ലേക്ക് പോയി. ആ മറ്റേ സ്ത്രീജാതകത്തിൽ കുജൻ 12-ൽ, അതായത് കുജൻ 12ലേക്ക് പോയി. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ എന്ന് പറയുന്ന സമയത്ത് ഉച്ചക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അവിടെ ശിഖീനെ കൊണ്ടല്ല അവിടെ പ്രശ്നം വന്നിരിക്കുന്നത്. നമ്മൾ ഉദാഹരണം പറയാം. നമ്മളിപ്പോ ഇതൊരു കോഴിമുട്ടയാണ് വിചാരിച്ചോളൂ. ഇതൊരു കോഴിമുട്ടയാണ്. ഇതിന്റെ ഈ അണ്ടത്തിന്റെ കാരകൻ എന്ന് പറയുന്നത്, അതായത് ഒരു കുഞ്ഞു ഉരുവാവാനുള്ള ഒരു കാരകത്വം നമുക്ക് ചന്ദ്രനാണുള്ളത്. ആ കുഞ്ഞു ഉരുവാവാനുള്ള ഇത് നോക്കുമ്പോൾ അതിനെ സംരക്ഷണം കൊടുക്കണം. ഈ മുട്ടയുടെ ഈ ഒരു മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് സംരക്ഷണം കൊടുക്കുന്നത് ആരാണ്? ഈ മുട്ടയുടെ പുറന്തൊലി, നമ്മൾ ആ മുട്ടയുടെ ഉള്ളിൽ ആ ഒരു കുഞ്ഞ് ഉരുവാകുമ്പോൾ ആ ഗർഭപാത്രത്തിന് സംരക്ഷണം കൊടുക്കുക, അതിന് മുട്ടേനെ ആ കുഞ്ഞിനെ സംരക്ഷണം കൊടുക്കുന്നത് ആരാണ്? ഈ കുജനാണ്. ആ കുജൻ. അപ്പോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞു തരാം. ഈ മുട്ട എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിലെ ആ ഒരു കുഞ്ഞു ഉരുവാവണത് ഇതിന്റെ ഉള്ളിലെ ആ സംഗതികളാണ്. ആ കാരകനാണ് ചന്ദ്രൻ. ഈ കുജൻ എന്ന് പറയുന്നത് അതിന്റെ സംരക്ഷണം കൊടുക്കുക. ഈ മുട്ട പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ആ മഞ്ഞക്കുരു അല്ലെങ്കിൽ വെള്ള ആ കുഞ്ഞ്, ചില മുട്ടകളൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരു കുഞ്ഞ് കാണാറില്ലേ, ആ കുഞ്ഞ് ആ ഇതിന് ഉരുവാവണതിന്റെ ഉള്ളിലാണ്. അതിന് സംരക്ഷണം കൊടുത്ത് സേഫ് ആക്കി വെക്കണ ആളാണ് കുജൻ. ആ കുജനാണ് 12ലേക്ക് പോയത്. ആ കുജൻ 12ലേക്ക് പോയത് മാത്രമല്ല, അഞ്ചാം ഭാവാധിപൻ സന്താന കാരകൻ 12ലേക്ക് പോയി. അതേപോലെ തന്നെ സന്താനകാരകൻ മൗഢ്യവുമാണ് ഭാവാൽ 12-ൽ പോയി. മാത്രമല്ല ശനി എന്താ പറയാ, ഈ കുജൻ എന്ന് പറയുന്നത് ഈ ചന്ദ്രൻ, അത് അണ്ടത്തിന്റെ ഈ രണ്ടു പേര് കുജനും ചന്ദ്രനുമായിട്ട് യോഗം. അപ്പൊ ലഗ്നാധിപനാണ് കുജൻ. കുജൻ ഏത് ലഗ്നത്തിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നു ആ രാശി പുഷ്ടി വന്നു. പക്ഷേ സന്താനം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഈ കൊച്ചിന് ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ സംബന്ധം. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ കൊച്ചിന് അതായത് ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, ഈ എന്താ പറയാ, ഇവർക്ക് ഈ ഗർഭപാത്രത്തിന് വളർച്ചയില്ല. അതായത് ഒരു കുഞ്ഞ് എന്താ പറയാ ഉരുവാവാനുള്ള ആ ഗർഭപാത്രത്തിന് സംരക്ഷണം അല്ലെങ്കിൽ അതിനുള്ള വളർച്ചയില്ല. കാരണം ഈ ലഗ്നാധിപൻ 12 ഈ വണ്ടത്തിന്റെ കാര്യം, അതായത് ഞാൻ പറഞ്ഞ പോലെ ഈ ഗർഭപാത്ര സംബന്ധമായിട്ട് അതിന് കൊല്ലം കാര്യങ്ങൾ ചെയ്യണ കുജൻ 8-ൽ 12-ല് പോയി, സന്താനകാരൻ 12-ലേക്ക് പോയി. അതേപോലെ തന്നെ നമ്മുടെ ഈ ഏഴാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ കുജനും ചന്ദ്രനും ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ ലഗ്നാധിപനാണ്, ദോഷമില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു സംഗതി ഉള്ളത് കൊണ്ടാണ് ഇവർക്ക്. അപ്പൊ ഇവര് എന്നോട് ശനി അത് മാത്രമല്ല ഗുരു മൗഢ്യത്തിൽ നിൽക്കുന്നത് മാത്രമല്ല 12-ലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനൊരു സൂചന അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ അതുമാത്രമല്ല നോക്കൂ, കുജൻ എട്ടാം ഭാവാധിപനുമായിട്ടാണ് യോഗം ചെയ്ത് നിൽക്കുന്നത് 12-ൽ. അപ്പൊ ഒരു ദുസ്ഥാനത്തിന്റെ അധിപൻ ലഗ്നാധിപൻ എന്ന് പറയുന്നത് ഒരു ദുസ്ഥാനത്തിന്റെ അധിപനുമായിട്ട്, അതായത് ഭാവാധിപനുമായിട്ടാണ് യോഗം ചെയ്യുന്നത്. അപ്പൊ ഇവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഗർഭപാത്രമായിട്ട് സംബന്ധമുണ്ട്, ഓവുലേഷന്റെ കുറവുണ്ട്. 31 വയസ്സായപ്പോൾ തന്നെ അവർക്ക് പീരീഡ്സ് നിന്ന സമയമാണ്. അതായത് അതിനുള്ള കാര്യങ്ങൾ ഇപ്പോൾ 4-ഓ 5-ഓ മാസം അല്ലെങ്കിൽ 3-4 മാസം കൂടുമ്പോഴേ അവർക്ക് ഒന്ന് ഒരു പീരീഡ്സിന്റെ ആ ടൈമിങ്ങിൽ അല്ല ആ കാലം വരിക, ഒരു സമയം വരണം, ചിലപ്പോൾ വരാറില്ല. ഇപ്പോൾ അതിന്റെ പൂർണ്ണമായിട്ടും 31 വയസ്സായപ്പോഴേക്ക് അവർക്ക് സാധ്യത വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് അതുമാത്രം ഗർഭപാത്രത്തിന് സംരക്ഷണം വേറെ സ്കാൻ ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ വേറെ ഒരു രീതിയിലും അവർക്ക് യോഗമില്ല. ഇനിയിപ്പോൾ അവരുടെ മറ്റ് സംഗതികളൊക്കെ നോക്കി വേറെ അല്ല വേറെ മറ്റിതൊക്കെ ഉണ്ടല്ലോ, ഓരോ ഇതിന്റെ ടെസ്റ്റ് ട്യൂബ് അങ്ങനെ രീതിയിലൊക്കെ. അപ്പൊ അതിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യതയുള്ളൂ. അല്ലാതെ നോർമലി ആയിട്ട് ഒരു സാധാരണ ഒരു പെൺകൊച്ചിനെ ഗർഭധരിക്കുന്ന രീതിയിലുള്ള അവർക്ക് സാധ്യത ഇല്ല, കുറവാണ്. അത് ഞാൻ എന്താണോ പറഞ്ഞത് അതേപടി തന്നെയാണ് ഡോക്ടർ. കാരണം ഗർഭപാത്രത്തിൽ ചുരുക്കം വന്നു, അവിടെ ഓവുലേഷന്റെ പ്രോബ്ലം വന്നു, അണ്ടത്തിന് വളർച്ചയില്ല, അങ്ങനെ ഒട്ടനവധി. അതുകൊണ്ടൊരു പുരുഷന്റെ കുഴപ്പമില്ല. പുരുഷന്റെ ഗ്രഹനില എൻ്റെ അടുത്തുണ്ട്. പുരുഷന്റെ ഗ്രഹനിലയിൽ വേറെ ഞാനിവിടെ എഴുതിയിട്ടൊന്നുമില്ല. പുരുഷന്റെ ഗ്രഹനിലയിലും അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ബന്ധം വന്നു. ശനി മറ്റേ അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്, സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നുണ്ട്. അവിടെ സന്താനകാരകൻ രണ്ടാം ഭാവത്തിലുണ്ട്, വലിയ ദോഷത്തിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അഞ്ചാം ഭാവത്തിലേക്ക് നമ്മുടെ രവിയുടെ ദൃഷ്ടി അഞ്ചിലേക്കുണ്ട്, രജസിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് പുരുഷ ജാതകത്തിൽ വലിയൊരു ദോഷം പറയാനില്ല. എന്നിരുന്നു കഴിഞ്ഞാലും സന്താനകാരകൻ ശുക്രനും അഞ്ചാം ഭാവം തമ്മിൽ ബന്ധമുണ്ട്, ഭാവാനും അവിടെ ഉണ്ട്. പക്ഷെ സ്ത്രീ ജാതകത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അഞ്ചാം ഭാവം 12-ല് മൗര്യ നിന്നുകൊണ്ട് ഭാവത്തിൽ 12 നിന്നു, ഭാവാൽ 12-ലേക്ക് വന്നു കഴിഞ്ഞു. കുജനും ഈ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സംരക്ഷണം കൊടുക്കാൻ 12-ലേക്ക് ഈ ലഗ്നാധിപനും കൂടിയാണ്. അപ്പൊ അങ്ങനെ ഒരു ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു ബുദ്ധിമുട്ട് കൊടുത്തു. ശനി വക്രത്തിലാണ്. ശനിക്ക് നിൽക്കുന്ന രാശിയിൽ നിന്ന് 10-ലേക്ക് ലഗ്നത്തിലേക്ക് ശനിക്ക് ദൃഷ്ടിയുണ്ട്. നമ്മുടെ ശനിക്ക് നിൽക്കുന്ന 3-ലേക്ക് 6-ലേക്ക് ദൃഷ്ടിയുണ്ട് ശനിക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഏഴാം ഭാവത്തിലേക്ക് ശുക്രന് ദൃഷ്ടിയുണ്ട്. അപ്പൊ ഇവിടെ സ്ത്രീജാതകത്തിൽ ശുക്രനും വേണ്ട, ചന്ദ്രനെയും കുജനെയും വ്യാഴത്തെയും. ഇവിടെയാണ് ഇങ്ങനെയാണ് ഒരു ഭാവം ചിന്തിക്കുമ്പോൾ ആ ഭാവത്തിന്റെ കാരകനെയും ആ ഭാവാധിപനെയും അതിന് ആ ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് ലഗ്നത്തിലേക്ക് മുക്കാൽ ദൃഷ്ടികളുണ്ട് സർപ്പദോഷമാണെന്ന് പറഞ്ഞുകൊണ്ടല്ല അവർക്ക് സന്താനം ദുരിതം കൊണ്ട്. ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 4-5 ഡോക്ടർമാർ കൺസൾട്ട് ചെയ്തു. അവരെല്ലാവരും ഒരേപോലെയാണ് പറഞ്ഞത്. അതേ കാര്യമാണ് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, വളരെ സാധ്യത കുറവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട്, നിങ്ങൾ ഈ സർപ്പദോഷം കൊണ്ട് നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാൽ സന്താന ദുരിത മാറ്റമില്ല. സർപ്പദുരിതത്തിനുണ്ടെങ്കിൽ സർപ്പസന്താനം ഭാഗ്യ ഈ സർപ്പദോഷം അത് ഗ്രഹനിലയിൽ ഒരു ദോഷമില്ല, രണ്ടുപേരുടെയും ഗ്രഹനില ദോഷമില്ല. സർപ്പദോഷം ഉണ്ടാകും, ഇല്ല എന്നല്ല, രണ്ടുപേരുടെ ഒരു ഗ്രഹനില ദോഷമില്ല. അപ്പൊ നമുക്കറിയും സ്വാമി ജാതകപ്രകാരം കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താണ് ബുദ്ധിമുട്ട് കൊടുക്കുന്നത്, എന്താണ് പ്രശ്നം? അപ്പൊ നമ്മളിതൊരു പ്രശ്നം വെച്ച് നോക്കും, ഒരു കബഡി പ്രശ്നം വെച്ച് നോക്കും. വാസ്തുദോഷോ കുടുംബ പിതൃപരമായിട്ട് ദോഷോ സർപ്പദോഷോ ധർമ്മദൈവ ദോഷോ അതിലെന്തെങ്കിലും പോരായ്മ വന്നു കഴിഞ്ഞാൽ അതിലാണ് പ്രശ്നം. അല്ലാണ്ട് ജനിച്ച ഗ്രഹനിലയിൽ മുക്കാൽ ദോഷം അഞ്ചിലേക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ഒരു കാരണവശാലും സന്താന പുഷ്ടിമ ഉണ്ടാവാണ്ടിരിക്കത്തില്ല. ഇവിടെ ഒരു സർപ്പനെ മാറ്റി, സർപ്പനല്ല ഇവിടെ കാര്യങ്ങൾ. അഞ്ചാം ഭാവാധിപൻ കാരകൻ, അഞ്ച് അതിന്റെ ആ അഞ്ച് കൊണ്ട് എന്താ ഏതൊക്കെ കാരകങ്ങളാണ് സ്ത്രീജാതകത്തിൽ? ചന്ദ്രനെയും കുജനെയും ഗുരു. ഗുരു അഞ്ചാം ഭാവാധിപനാണ്. ചന്ദ്രൻ ഞാൻ പറഞ്ഞ അണ്ടത്തിന്റെ കാരകൻ, കുജൻ ഇതിന് സംരക്ഷണം കൊടുക്കുന്ന ആള്. സ്ത്രീ ജാതകത്തിൽ ഇവര് മൂന്ന് പരിഗണിക്കണം. ഇവര് മൂന്ന് പേർക്കും ബുദ്ധിമുട്ട് കൊടുത്തു എന്നുള്ളതാണ്. കാരണം സന്താനകാരകൻ ഈ 12 നിൽക്കുന്ന കുജനുണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു ബന്ധം കുഴപ്പമില്ല. മറ്റേ എന്താ 12ലേക്ക് ഈ വ്യാഴം കുജനൊക്കെ ബന്ധം വന്നപ്പോൾ ആ ഭാവത്തിന് കുറച്ച് ഭംഗം വന്നു. അതുമാത്രമല്ല, ഇപ്പൊ ഞങ്ങൾക്ക് സാധ്യത ഉണ്ടോ, ട്രീറ്റ്മെന്റ് വിജയിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നോക്കൂ, ചാരവശാൽ 1 2 3 4 5ലൂടെയാണ് ശനി സഞ്ചരിക്കണത്. 2025 മാർച്ച് 25 മുതൽ 29 മുതൽ 2027 വരെ ശനി 5ലൂടെ സഞ്ചരിക്കുകയാണ്. ഡിറ്റാച്ചിന്റെ മേളിൽ സന്താന അതായത് 5ലേക്ക് ശനി വരുമ്പോൾ വീണ്ടും ദുരിതം കൊടുത്തു, ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആ കൊച്ചിനെ ഇപ്പൊ വളരെ ക്ഷീണത്തിലേക്ക് പോകുക, അതായത് മരുന്ന് ടാബ്ലറ്റ് നിരന്തരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 6 മാസത്തിനുള്ളിൽ ഒരു എന്താ IVS അങ്ങനെ എന്താ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് വിശദീകരിച്ചറിയില്ല. അങ്ങനെയുള്ള ചെയ്യുകയാണെങ്കിൽ മാത്രമേ സാധ്യതയുള്ളൂ. പക്ഷേ ഇപ്പൊ അതിനുപരി എന്ന് വെച്ചാൽ 31 വയസ്സായപ്പോഴേക്കും ഒരു ചെറുപ്പക്കാരിക്ക് ഒരു എന്താ പറയുക പീരീഡ്സ് ഒക്കെ നിൽക്കാറുമ്പോ അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്കും പ്രശ്നങ്ങൾ വന്നു. നോക്കൂ, സന്താന ചാരവശാൽ 1 2 3 4 5 6 7 8ലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്, സന്താനകാരകൻ സഞ്ചരിക്കുന്നത്. 8ലൂടെ നോക്കൂ, സന്താന ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കണ 2.5 വർഷം ലഗ്നാൽ സാധ്യത കുറച്ചു, സന്താന ഭാവത്തിന് ദുരിതം വീണ്ടും കൊടുക്കുകയാണ്. അതിന് സംരക്ഷണം കൊടുക്കുന്ന ഒരാളാരാണ്? സന്താനകാരകനാണ്. വ്യാഴം 8ലൂടെ സഞ്ചരിക്കുകയാണ്. ഈ സമയത്ത് 4 വർഷം മാത്രമല്ല ഇവർക്ക് സന്താന യോഗം, അല്ലാണ്ട് സർപ്പദോഷം 50,000 2 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാലും സർപ്പദോഷം കൊണ്ട് ഇവർക്ക് സന്താന യോഗമല്ല. ഇപ്പോൾ സന്താന പ്രശ്നം ഇവ ശനി 5ലൂടെ സഞ്ചരിക്കുക, 8 സന്താനക്കാർക്ക് 8ലൂടെ സഞ്ചരിക്കുക. ലഗ്നാൽ, ചന്ദ്രാലല്ല ലഗ്നാൽ. ഒരു കാരണവശാലും കൂർഫലം ഞാൻ പറയാറില്ല അല്ല. അപ്പൊ ഈ സമയത്ത് ഇവർക്ക് വളരെ സാധ്യത കുറവാണ്, ഈ സമയത്തും കുറവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു പ്രശ്നം വെച്ച് നോക്കി. ആ പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രശ്നം വെച്ചപ്പോൾ ആരൂഢം കിട്ടി, എനിക്ക് നല്ല ആരൂഢം കിട്ടിയിരിക്കുന്നത് നമ്മുടെ കർക്കിടകമായിരുന്നു. അന്ന് ചന്ദ്രൻ സഞ്ചരിച്ചിരിക്കുന്ന ആരൂഢത്തിൽ, അതായത് പ്രശ്നം നമുക്കൊരു പ്രശ്നം സാധ്യതയുണ്ടോ, ദൈവാദിന് അനുഗ്രഹം കൊണ്ട് കിട്ടുമോ ഇല്ലെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കർക്കിടകം ആരൂഢം കിട്ടി. ഉദയ ആരൂഢം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ലഗ്നം ഉദയ ആരൂഢം, ആ സമയത്ത് അപ്ഡേറ്റ് ആരൂഢം കിട്ടിയിരിക്കുന്നത് നമുക്ക് ഈ നമ്മുടെ വൃശ്ചികത്തിലായിരുന്നു. കറക്റ്റ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ അതായത് ആരൂഢം കിട്ടിയിരുന്നത് അന്നത്തെ ആ സമയത്ത് ആരൂഢം കിട്ടിയത് കർക്കിടകമായിരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രനും വ്യാഴവും 12ലൂടെ സഞ്ചരിക്കണു, ശനി 8ലൂടെ സഞ്ചരിക്കണു. അവിടെയും ദുരിതങ്ങൾ കൊടുത്തു, സന്താന യോഗത്തിന് ബുദ്ധിമുട്ട് കൊടുത്തു. കാരണം ഒരേ ഇത് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ 8ലൂടെ സഞ്ചരിക്കുകയാണ്, ആരൂഢത്തിൽ 12-ൽ സഞ്ചരിക്കണേ. ആ ഗുരുവും ചന്ദ്രനും അണ്ടത്തിന് വീണ്ടും അവർക്കൊരു എന്താ പറയുക സന്താനത്തിന് ദുരിതം കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2026 കഴിഞ്ഞ സന്താനകാരം 9ലൂടെ സഞ്ചരിക്കുക, 2026 മെയ് കഴിഞ്ഞ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കൊരു ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 50-50 മാത്രമേ അനുകൂലം, അല്ലാണ്ട് പൂർണ്ണമായിട്ട് ഇവർക്ക് സന്താന യോഗം ഉണ്ടാകുമോ എന്ന് വെച്ചാൽ വളരെ റെയറാണ്. കാരണം ഡോക്ടർ വരെ പറഞ്ഞു സാധ്യത വളരെ കുറവാണ്, മിറാക്കിൾ സംഭവിക്കണം. കാരണം ഗർഭപാത്രത്തിൽ ചുരുങ്ങൽ ഒരു കാരണവശാലും വികസിക്കുന്നില്ല, ഓവുലേഷൻ പ്രോബ്ലമുണ്ട്, അണ്ടത്തിന്റെ പ്രോബ്ലത്തിനുണ്ട്, അതുകൊണ്ട് വളരെ ദയനീയമാണ് പ്രശ്നങ്ങളെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ സർപ്പന്റെ ദൃഷ്ടി മുക്കാൽ ദൃഷ്ടി കൊണ്ടല്ല ഇവർക്ക് സന്താന ദുരിതം വന്നിരിക്കുന്നത്. ഈ കൊച്ചൊരു ഇപ്പോൾ IT മേഖലയിൽ ജോലിക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, +2 വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ആളിപ്പോൾ ഒരു ആളൊരു എന്താ പറയുക, ഒരു എപ്പോഴും ഒത്തിരി ഉറക്ക ഒരു എന്താ പറയുക ഒരു മന്ദഗതിയിലേക്ക് പോവുക. 4 വർഷം സന്താനമൊന്നുമില്ല, 31 വയസ്സുമായിട്ടുള്ളൂ, ചെറുപ്പക്കാരാണ്. ഇപ്പോൾ തന്നെ ആ ഒരു പീരീഡ്സിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് നിന്ന് പോയതിൻ്റെയും അതിൻ്റെ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ നമുക്കൊരു ഗ്രഹനില കാണുമ്പോൾ എന്താ അവര് വേറെ ഒന്നും ചോദിച്ചില്ല, എനിക്ക് സന്താനമില്ല അത് മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും അവർ ചോദിച്ചില്ല. ആ ചോദിച്ച പാട് തന്നെ ഞാൻ വേറെ അവരോട് പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്താണെന്ന് നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് അപ്പൊ തന്നെ മറുപടി കൊടുത്തു. ഇത് ഒരു ഗർഭത്തെ സംബന്ധമായിട്ട് പ്രശ്നമുണ്ട്, ഓവുലേഷൻ പ്രശ്നമുണ്ട്, വളർച്ച കുറവാണ്, ചുങ്ങലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയാണ് ഡോക്ടറും പറഞ്ഞത്. അപ്പോൾ വേറെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജ്യോതിഷെടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ജ്യോതിഷ പ്രശ്നം വെച്ചപ്പോൾ ഇവിടെ പ്രശ്നം വെച്ചപ്പോഴും ഈ ലഗ്നത്തിലും വന്നപ്പോൾ സർപ്പദോഷത്തിന്റെ ബുദ്ധിമുട്ട് ജനിച്ച ഗ്രഹനിലുള്ളത് കൊണ്ട് ഇവർക്ക് സന്താനത്തിൽ ദുരിതമാണ്. അങ്ങനെയാണോ സർപ്പ ബുദ്ധിമുട്ടാണോ കൊടുത്തത്? അല്ല, കാരകൻ ഈ ഗുരു അല്ല മൗഢ്യത്തിൽ നിന്ന് 12ലേക്ക് പോയി, ഓവുലേഷന്റെ കാരകന് കുജബന്ധം വന്നിരിക്കണു, കുജൻ 12ലേക്ക്, വണ്ടത്തിന്റെ കാരകൻ ചന്ദ്രൻ വന്നിരിക്കണു. അങ്ങനെ ഒരു നമുക്ക് ഗ്രഹനില സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ തീർച്ചയായിട്ടും അതിന്റെ ഒരു കാര്യങ്ങൾ കിട്ടി.
ഇങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഗ്രഹനിലയിൽ സർപ്പദോഷം കൊണ്ടൊരിക്കലും ഈ സന്താന ദുരിതങ്ങൾ ഉണ്ടാവില്ല. അത് സർപ്പദോഷ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ അബോഷങ്ങൾ വരാം, മറ്റ് പ്രശ്നങ്ങൾ വരാം. അല്ലാണ്ട് ജനിച്ച ഗ്രഹനില പ്രകാരം ഒരു കാരണവശാലും സർപ്പദോഷം അങ്ങനെ സംഗതിയില്ല. മാരകതാധിപത്യ ദോഷം, ബാധകാധിപത്യ ദോഷം, ഇതെല്ലാം നിങ്ങൾ പറയേണ്ടത്. ഇനിയെങ്കിലും നിങ്ങൾ ഒരു ബോധ, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ഒരുപാട് ഇതേപോലെ തന്നെ ഈ ജനിച്ച ഗ്രഹനിലെ സർപ്പദോഷം, മാരകത ദോഷം എന്ന് പറഞ്ഞ് പൈസ കളയാൻ പോകുന്ന ആൾക്കാർക്ക് നേരെ ഓടിക്കോളുക, പറയണ അവരൊക്കെ പറഞ്ഞ കേട്ട് ഓടിക്കോളുക, ഒന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ജനിച്ച ഗ്രഹനിലയിൽ ഒരു മറ്റേ എന്താ പറയുക, സർപ്പദോഷം എന്നുള്ള സംഗതി വെക്കില്ല, രാഹുദോഷമില്ല, ഗുളിയദോഷമില്ല. അങ്ങനെ പറയണത് തന്നെ അങ്ങനത്തെ പറയുന്ന ആൾക്കാർക്ക് പോവാണ്ടിരിക്കുക, ഗ്രഹനില നോക്കിയിട്ട് ഇല്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ എന്താവണം എന്നുള്ളത് നിങ്ങളാണ് ഗ്രഹനില സാധ്യത എനിക്ക് പറഞ്ഞു തരാൻ പറ്റൂ. നിങ്ങളെ കർമ്മം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അലസനാവാതെ നിങ്ങൾ നിങ്ങളുടെ എപ്പോഴും മാസത്തിൽ 10 പ്രാവശ്യം ജ്യോതിഷനെ കണ്ടു കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക, അവിടെ പൂർണ്ണ വിജയം ഉണ്ടാവും. ആർജവത്തോട് ഇറങ്ങിത്തിരിക്കുക, നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തുന്നവരെ തളരാണ്ട് മുന്നോട്ട് പോവുക, അവിടെ വിജയം ഉണ്ടാകും. ഞാൻ പറഞ്ഞു ഈ കൊച്ചിനോട്, തീർച്ചയായിട്ടും മിറാക്കിൾ സംഭവിക്കാം, ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയോടെ നമ്മൾ പ്രാർത്ഥന ഉപബോധ മനസ്സ് ശക്തി കൊടുക്കുക, നമ്മൾ പ്രാർത്ഥന കൂടുതൽ ചെയ്യുക, ഉപബോധ ശക്തി കൊടുക്കുക. തീർച്ചയായിട്ടും മെഡിറ്റേഷൻ പോലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല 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 ഫുഡുകൾ, വെജിറ്റേറിയൻ കൂടുതൽ കൊടുക്കുക. അപ്പോൾ ചില സമയങ്ങളിൽ മിറാക്കിൾ സംഭവിക്കാം, സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് സാധ്യത വളരെ കൂടുതൽ. നമുക്ക് ആ ദൈവം എന്നാലും ഡോക്ടർമാരെ എഴുതി തള്ളിയിട്ടുണ്ടാവും, പക്ഷെ മുകളിലൊരാളിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് പറഞ്ഞ് അവർക്ക് നല്ലൊരു പോസിറ്റീവ് മോട്ടിവേഷൻ കൊടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഭഗവാൻ അവർക്ക് നല്ലൊരു സന്താനയോഗം കൊടുക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.